ഹായ് ഫ്രണ്ട്സ്, ഇതെന്റെ പുതിയ യൂട്യൂബ് ചാനലാണ്. എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാനിന്ന് കോക്കനട്ട് ഷെൽ കൊണ്ട് കുറച്ച് പ്രൊഡക്റ്റുകൾ കാണിക്കാനാണ് വന്നിരിക്കുന്നത്. എന്റെ വാപ്പി കോക്കനട്ട് ഷെൽ കൊണ്ട് കോക്കനട്ട് വെറൈറ്റി ഐറ്റംസ് ഉണ്ടാക്കും. അതിലൊരു ചെറിയ ഭാഗം നിങ്ങളെ കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതെല്ലാം എന്റെ വാപ്പി കോക്കനട്ട് ഷെൽ കൊണ്ട് ഉണ്ടാക്കിയ പ്രൊഡക്റ്റുകളാണ്. ഇതിൽ നിങ്ങൾക്ക് ഓരോന്നായി ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇതെന്റെ വാപ്പി ഉണ്ടാക്കിയ അരിപ്പ പോലത്തെ തവിയാണ്. ചിരട്ട കൊണ്ടുണ്ടാക്കിയ ഒരു പാത്രമാണ്. അടുത്തത് അടുക്കളയിൽ ഉപയോഗിക്കാൻ പറ്റിയ പൊടി ഐറ്റംസ് ഇടാൻ പറ്റിയ ഒരു ചെറിയ പാത്രമാണ്. അടുത്തത് അടുക്കളയിൽ തവികൾ ഇട്ട് വെക്കാൻ പറ്റിയ ഒരു സ്റ്റാൻഡാണ്. ഇതാണ് എന്റെ വാപ്പി ഉണ്ടാക്കിയ സാധനം. ഇനിയും കുറെ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. നിങ്ങൾക്ക് ഇന്ന് കണ്ടതിൽ വാങ്ങാൻ ആഗ്രഹമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.